Hello guys, welcome back to our channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ടോ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ കിണറിൻ്റെ ഒരു ചെറിയൊരു സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കിണറിൻ്റെ സ്റ്റോറിയാണ്, വീട്ടിലത്തെ കിണറിൻ്റെ സ്റ്റോറി. അപ്പോൾ എന്താ ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങളിപ്പോൾ ആശാരിനെ കൊണ്ട് കുറ്റിയൊക്കെ എടുപ്പിക്കൂലേ, പിന്നെ നമ്മൾ സ്ഥാനം നിശ്ചയിക്കൂലേ കിണർ എവിടെയാ വേണ്ടത് എന്നൊക്കെ വേണ്ടിയിട്ട്. അതിന് ഞങ്ങൾ ഫസ്റ്റ് അങ്ങനെ രണ്ട് സ്ഥാനമായിരുന്നു ആശാരി കാണിച്ചു തന്നിരുന്നത്. ഞങ്ങളുടെ പണ്ടത്തെ വീട് എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക മുറ്റമുള്ളിടത്തിലായിരുന്നു പണ്ടത്തെ വീട്. പണ്ടത്തെ എന്ന് വെച്ചാൽ ഷെഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സ്ഥാനം കാണിച്ചു തന്നത് ഇതാണ്. ഇവിടെ വേണ്ടി ഈ ഒരു പറമ്പാണ് ഞങ്ങൾക്ക് ഫസ്റ്റിലത്തെ സ്ഥാനം കാണിച്ചു തന്നിട്ടുള്ളത്. സെക്കൻഡാമത്തെ സ്ഥാനം ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ബാ വീടിന്റെ തറേന്റെ ബാക്കിലായിട്ടായിരുന്നു കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ എന്ന് വെച്ചാല് ഫസ്റ്റ് ഞങ്ങളെ വീട് വെക്കുന്നതിന്റെ മുന്നേ ഞങ്ങൾ ചെയ്തത് ഫസ്റ്റ് കിണർ കുഴിച്ചതാണ്. ഞങ്ങൾ അതുവരെ എടുത്തിരുന്നത് അടുത്ത വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ വെള്ളം എടുത്തിരുന്നത്. അടുത്ത വീട്ടില് ഒരു രണ്ട് കൊല്ലത്തിന്റെ അടുത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ താമസിച്ച് രണ്ട് കൊല്ലത്തിന്റെ അടുത്തൊക്കെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്നായിരുന്നു വെള്ളം എടുത്തിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വെള്ളത്തിന്. കാരണം ഇവിടെ കിണറൊക്കെ കുഴിച്ചാൽ വെള്ളമൊക്കെ കാണുന്ന സ്ഥലമൊക്കെയാണ്. പക്ഷെ എന്നാലും എന്താ പറയാ ആ പെട്ടെന്നുള്ളൊരു ഇതുകൊണ്ട് എന്താ പറയാ കിണർ അന്നപ്പോ ഒന്നും കുഴിക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ട് വർഷം അവിടുന്ന് വെള്ളം എടുത്ത് പിന്നെ ഞങ്ങൾ കിണർ കുഴിച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് കിണർ കുഴിച്ചതാണ്. അത് ഞങ്ങളെ ഫസ്റ്റ് സ്ഥാനം എവിടെയാണ് ഇവിടെ കുഴിക്കാഞ്ഞത് വെച്ചാല് പിന്നെ അവിടെ കുഴിക്കാഞ്ഞത് വെച്ചാല് അച്ഛൻ പറഞ്ഞ്, അപ്പൊ അതിലൂടെ ഒരു ബസ് ഓടുകയായിരുന്നു കേട്ടോ. ക്യാമറ പറയുന്നില്ലാലോ, ആ ബസ് ഓടുകയായിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞ് ഇനി ബസ്സിലുള്ള ആരെങ്കിലും വേസ്റ്റ് ഒക്കെ എടുത്ത് കിണറ്റിലിട്ടാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അച്ഛൻ ഞങ്ങള് ബാക്കില് വീടിന്റെ ബാക്കിലാണ് ഇപ്പം കിണർ വരുന്നത്. ഞാൻ കിണറൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വാ, ഇതാണ് ഞങ്ങളുടെ കിണർ. ഫസ്റ്റ് ഞങ്ങൾ വെച്ചാല് ജെ സി ബി വെച്ച് കുഴിച്ചതാണ് കിണർ. ജെ സി ബി വെച്ച് കുഴിച്ചതിന് ശേഷം മാത്രമാണ്, കുറച്ച് കുഴിച്ചതിന് ശേഷമാണ് പിന്നെ ആൾക്കാർ ഇറങ്ങിയിട്ട് ഇതാക്കിയത്. വെച്ചാല് ഈ കിണർ കുഴിച്ചതിന് ശേഷം എന്താ പറയാ പിന്നെ ഞങ്ങള് ആ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കലൊക്കെ നിർത്തി. കാരണം നമുക്ക് സ്വന്തമായിട്ട് കിണറുണ്ടല്ലോ, കിണറുള്ളപ്പോൾ നമ്മൾ മറ്റുള്ളടത്ത് വെള്ളം എടുക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ കിണർ പതിനാല് കോല് കുഴിഞ്ഞിട്ടാണ് വെള്ളം കണ്ടത്. പിന്നെ അടിയിൽ കുറച്ച് കെട്ടിയിട്ടുണ്ട്, ഒരു നാലഞ്ച് നാലഞ്ചുണ്ടാവില്ല, ഒരു നാല് ഇതൊക്കെ താഴെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മേലെയും കെട്ടിയിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ തേച്ച് ഒന്ന് സെറ്റപ്പ് ഒന്നും ആക്കി എടുത്തിട്ടില്ലായിരുന്നു. ചെറിയൊരു എന്താ പറയാ കല്ല് വെച്ച് കെട്ടിയിട്ട് ആയിരുന്നു കോരല്. ഇപ്പാണ് കിണർ ഇത്രയും വലിയ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ എന്ന് വെച്ചാല് ഇവിടെ വെച്ചാല് ഞങ്ങൾക്ക് ഇതുവരെ കിണർ കുഴിച്ചതിന് ശേഷം വെള്ളം വറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാല് വേനൽക്കാലത്ത് കനാലിൽ വെള്ളം വരുന്നതിനോണ്ട്, കനാലിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് കനാലിൽ വെള്ളം വരുന്നതുകൊണ്ട് വെള്ളം കാണാലും എന്താ പറയാ കനാലിൽ വെള്ളം വരുന്നതിനെ കൊണ്ട് വെള്ളം നന്നായിട്ട് പൊന്തും കയറും. അതിൽ തന്നെ മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അതിൽ തന്നെ ഇതുവരെ ഞങ്ങൾക്ക് വെള്ളത്തിനൊരു ക്ഷാമമൊന്നും ഉണ്ടായിട്ടില്ല.
നല്ലോണം തന്നെ വെള്ളമുണ്ട്. ഇപ്പം തന്നെ മേലോളം വെള്ളമുണ്ട്. വെള്ളമാണ് ഞങ്ങൾ കിണറ്റിൽ നിന്ന് തന്നെയാണ് വെള്ളം കോരുന്നതും കുടിക്കുന്നതും ഒക്കെ ഞങ്ങൾ. പിന്നെ ഇവിടുന്ന് രണ്ട് മൂന്ന് വീട്ടുകാരും വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ എന്താ, ഞാൻ കിണർ കാണിച്ചു തരാം മൊത്തത്തിൽ. വാ.
ആണ് നമ്മുടെ കിണർ വരുന്നത്. വീടിൻ്റെ സൈഡ് തന്നെയായിട്ടാണ് കിണറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കിണറ്റിൽ മേലോളം വെള്ളം കയറിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ മേലോളം വെള്ളം കയറിയിട്ടുണ്ട്. ഇത് അത്രയൊന്നുമില്ല, നല്ല നീല, നമുക്ക് അടിവരെ കിണറ്റിൻ്റെ അടിവരെ നമുക്ക് കാണാൻ പറ്റും. നല്ല നീല മറ്റേ ചിമ്മിണി പോലത്തെ വെള്ളമാണ്. ചില സ്ഥലത്ത് കാടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കൊല്ലവും അച്ഛൻ ഇറങ്ങിയിട്ട് വെള്ളം വറ്റിക്കുന്നതും പിന്നെ കാട് പറിക്കുന്നതാണ്. ഇപ്പം മഴേൻ്റെ സീസൺ ആയതുകൊണ്ട് കാടൊക്കെ നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. അടിയിലേക്ക് നോക്കിയാൽ കാണാം, അത്രയൊന്നും കാടൊന്നും പിടിച്ചിട്ടില്ല.
അപ്പോൾ എല്ലാ കൊല്ലവും ഞങ്ങൾ കാടൊക്കെ എല്ലാ കൊല്ലവും വെള്ളം വറ്റിക്കും. എന്നിട്ട് വെള്ളം വറ്റിക്കുകയും ചെയ്യും, കാട് പറിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ മെയിനായിട്ട് കിണറിനെ പറ്റി പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ മേലാവഴിക്കൊക്കെ എന്താ പറയുക, കുറച്ച് ഉയർന്ന പ്രദേശവും പാറ പ്രദേശവും ഒക്കെ ആയതുകൊണ്ട് അവിടെയൊക്കെ വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്, എൻ്റെ വീട്ടിൽ, ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഡെയിലി എൻ്റെ അമ്മമ്മയും ചേച്ചിയൊക്കെ ഡെയിലി കുറേ ദൂരെ നടന്നിട്ട് താഴെ ഇറങ്ങിപ്പോയിട്ട് വെള്ളം കോരിയിട്ട് വേണം വീട്ടിൽ ഓരോ എന്താ പറയുക രാവിലെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ എണീക്കൂ, നേരെ എന്താ പറയുക ബക്കറ്റും അത് തന്നെ ഇതില്ലേ എന്താ അതിന് പറയുക പാനി പാനിയൊക്കെ ആയിട്ട് നേരെ പോകട്ടോ. ഞാനും ഒരു ചെറിയൊരു പാനിയൊക്കെ ആയിട്ട് പോവും. എന്നിട്ട് ഞങ്ങൾ അവിടെ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് വെള്ളത്തിന് വേണ്ടി. ഇപ്പോഴും അവിടെ കിണർ കുഴിച്ചാൽ ആ പരിസരത്ത് എന്താ പറയുക വെള്ളം കിട്ടത്തില്ല, കാരണം ഫുൾ അടി പാറയാണ്. അതുകൊണ്ട് ഇപ്പം അവിടെയുള്ള എല്ലാ വീട്ടിലും എന്ന് വെച്ചാൽ മോട്ടർ വെച്ചിട്ടുള്ളതാണ്. കിണ കിണറുള്ള വീട്ടിൽ നിന്ന് താഴേന്നൊക്കെ മോട്ടർ വെച്ചിട്ടാണ് അവിടെ വെള്ളം അടിക്കുന്നത്. മെയിനായിട്ട് ഇപ്പം കിണറിനെ പറ്റി പറയാൻ കാരണം അതാ, കാരണം പണ്ട് ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് വെള്ളം കൊണ്ടുവരാനൊക്കെ. പിന്നെ ഞങ്ങൾ ഇവിടെ വീട് വെച്ച സമയത്തും രണ്ട് വർഷത്തോളം അടുത്ത വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്തത്. പക്ഷേ അത് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ, പൈപ്പ് വെച്ച് എടുക്കലായിരുന്നു, വലിയ സീനോ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ പണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട് വീട്ടുകാരുമൊക്കെ. പക്ഷെ ഇപ്പോഴും ആ പ്രദേശത്തൊക്കെ എന്താ പറയുക പഞ്ചായത്തിൻ്റെ ഒരു കുടിവെള്ള പദ്ധതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണറിനെ പറ്റിയുള്ള വിശേഷങ്ങൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ കിണറ്റിലെ പറ്റി കിണറിനെ പറ്റിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളാണ്. ഇത് മൊത്തത്തിൽ വലയിട്ട് നല്ല സേഫായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുറേ പൂച്ചകളുണ്ട്. ആ പൂച്ചകൾക്കൊക്കെ ഇടയ്ക്കുള്ളൊരു പരിപാടിയാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. അഥവാ കിണറ്റിൽ പോയാൽ നമ്മുടെ കുടിവെള്ളമല്ലേ മുട്ടി പോവുക. അതുകൊണ്ട് ഫുള്ള് വലയിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഇട്ടതാണ്. അപ്പം കിണറിൻ്റെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.